Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണല്ലേ, കോഴികൾക്ക് ചോറ് കൊടുക്കാമോ, ചോറ് കൊടുത്താൽ എന്താണ് കുഴപ്പം, അവർക്ക് എങ്ങനെയാണ് ചോറ് കൊടുക്കേണ്ടതെന്നൊക്കെയുള്ളൊരു സംശയമുണ്ട്. അപ്പോൾ വീഡിയോ നമുക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെടുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അഭിപ്രായങ്ങളും നിർദ്ദേശവും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കോഴികൾക്ക് ചോറ് കൊടുക്കാമോ, ചോറ് കൊടുക്കണത് എന്താ പ്രോബ്ലം? ചോറ് കൊടുക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രോബ്ലങ്ങളൊന്നുമില്ല. പക്ഷേ അത് ഏതൊക്കെ തരമുള്ള കോഴിക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ കോഴികളെന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടല്ലേ. നമ്മുടെ കോഴി നാടൻ കോഴികളുണ്ട്, അതുപോലെ ഫാൻസി കോഴികളുണ്ട്, മുട്ടക്കോഴികളുണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് കോഴികളുണ്ട്. തനി നാടൻ എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ പൊതുവെ എല്ലാവർക്കും കാണുന്ന തനി നാടൻ കോഴികൾ. പിന്നെ മുട്ടക്കോഴി നമുക്ക് മുട്ടക്ക് മാത്രമായിട്ട് വളർത്തുന്ന കോഴികളുണ്ട്, ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്ന കോഴികളുണ്ട്. അതുപോലെ ഫാൻസി കോഴികൾ, ഫാൻസി കോഴി കാണാൻ അലങ്കാരത്തിനായിട്ട് വളർത്തുന്നതും അതിൻ്റെ കുഞ്ഞുങ്ങൾ ബ്രീഡിങ്ങിൽ മാർക്കറ്റിൽ ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ പൈസ കൂടുതൽ കിട്ടുന്നുണ്ട്, അങ്ങനെ വളർത്തുന്നവരുമുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് കോഴികൾ നമ്മൾ ഓരോരുത്തരും വളർത്തുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ കോഴിക്കാണ് എന്തൊക്കെ ഫുഡാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ ഓരോ ഇനത്തിനെയും നമ്മൾ അതുപോലെ കെയർ ചെയ്ത് ആ സെക്ഷൻ തിരിച്ച് നമ്മൾ ഫുഡ് കൊടുത്താലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ബെനിഫിറ്റ് നമുക്കതിൽ നിന്ന് കിട്ടത്തുള്ളൂ. ഇപ്പം നാടൻ കോഴി എന്ന് പറയുന്നത് ഒട്ടുമിക്കവരും ഓപ്പണായിട്ട് തുറന്നിട്ട് വളർത്തുന്നവരായിരിക്കും. അടച്ചിട്ട് വളർത്തുന്നവർ വളരെ കുറവ് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ. നാടൻ കോഴിക്ക് പൊതുവേ അസുഖങ്ങൾ വരൽ കുറവാണ്, പ്രതിരോധശേഷി കൂടുതലാണ്. പക്ഷേ നമുക്കത് മുട്ട ഒരുപാടൊന്നും കിട്ടത്തില്ല. കൂടിപ്പോയാൽ ഒരു 100 മുട്ടയ്ക്ക് ഒരു വർഷത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ, ഒരു 90-100 മുട്ടയ്ക്ക് ഒരു വർഷത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ കോഴികളെന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുവെയുള്ള പറമ്പിലും ഒക്കെ നടന്ന് ഇങ്ങനെ കിടക്കുന്ന കോഴികളാണ്. അവർക്ക് നമുക്ക് കുറച്ച് ചോറ് കൊടുത്തെന്നും പറഞ്ഞ് യാതൊരു പ്രോബ്ലവും ഇല്ല. കാരണം നമ്മൾ ചോറ് മാത്രമല്ല കൊടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും കോഴികളെ ഇപ്പോൾ രാവിലെ നമ്മൾ തുറന്ന് വിടുമ്പോഴത്തേക്കും അവർക്ക് ഫുഡ് കൊടുക്കുമല്ലോ. നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ ചോറ് കൊണ്ട് മാത്രം ഒരു നമുക്ക് തലേന്നത്തെ ചോറ് ഒരു കുറേയുണ്ട്, അപ്പോൾ അതുകൊണ്ട് മാത്രം കൊണ്ട് കൊടുത്തിട്ട് വിടരുത്. അങ്ങനെ കൊടുത്താലും പ്രശ്നമാണ്. അങ്ങനെ ഇപ്പോൾ പുറത്തേക്ക് തുറന്നു വിട്ട കോഴിയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. അവർക്ക് നെയ്മുറ്റും, നെയ്മുറ്റിക്കഴിഞ്ഞാൽ പിന്നെ മുട്ടയിടാതെ വരും. അപ്പോൾ മുട്ട കിട്ടുന്നില്ല എന്നുള്ള പരാതി വലിയ നമുക്ക് കാര്യം ഉണ്ടാവില്ല. നമ്മൾ ചോറ് കൊടുക്കാം. നമുക്ക് ചോറ് കൊടുക്കുമ്പോഴത്തേക്കും ഇപ്പം നമ്മൾ തുറന്നു വിട്ട വളർത്തുന്ന കോഴിയാണെങ്കിൽ പോലും നമ്മൾ ചോറ് കൊടുക്കുമ്പോൾ ഒരു പകുതി ചോറും അല്ലെങ്കിൽ പകുതി അല്ലെങ്കിൽ കാൽഭാഗം ചോറും ബാക്കിയുള്ളത് നമ്മുടെ വീട്ടിലുള്ള നമ്മൾ എന്താണ് കോഴി തവിടാണോ അല്ലെങ്കിൽ തേങ്ങാ പിണ്ണാക്ക് അല്ലെങ്കിൽ ചോളപ്പിണ്ണാക്ക്, ചോളത്തിന്റെ തവിട്, അങ്ങനെ ഒരുപാട് ഫുഡ് ലെയർ ഉണ്ടാവും, ലെയർ മഷ ഉണ്ടാവും, ഗ്രോവർ ഉണ്ടാവും, അങ്ങനെ ഗോതമ്പ് ഉണ്ടാവും. അങ്ങനെ നമ്മൾ എന്താണോ കോഴികൾക്ക് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത് അതിൻ്റെ കൂടെ കുറച്ചുകൂടി മിക്സ് ചെയ്ത് നമുക്ക് കൊടുക്കാം.
പിന്നെ അത് നമ്മൾ ഇലക്കറികളും അതും സാധാരണ കറികളൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ വേസ്റ്റ് വരുന്ന ബാക്കി വരുന്ന കറി അതും കൂടി മിക്സ് ചെയ്ത് നമുക്ക് കൊടുക്കാം. നമ്മൾ പച്ചക്കറീൻ്റെ ചിലപ്പോൾ എന്തെങ്കിലും ഒലത്തിയ കറിയോ അല്ലെങ്കിൽ ചിക്കിയ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ആ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് അതും കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്നതിന് തെറ്റില്ല. പക്ഷെ ചോറ് മാത്രമായിട്ട് നമ്മൾ ഒരു കാരണവശാലും കോഴികൾക്ക് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. കാരണം വെച്ചാൽ പണ്ട് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ പണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഉമ്മാമാരൊക്കെ വളർത്തുമ്പോൾ വെച്ചാൽ അവർ ചോറ് മെയിനാണ്, ഇവർ കൂടുതലായിട്ട് കടയിൽ നിന്ന് ഫുഡൊന്നും വാങ്ങിച്ചവർ കൊടുക്കാറില്ല. നമ്മുടെ വീട്ടിലുള്ള അരി, ഗോതമ്പ് സാധനങ്ങളൊക്കെയാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയെന്ന് വെച്ചാൽ കുറച്ച് നാൾ മുട്ടയിടും, പിന്നെ മുട്ടയിടില്ല. പിന്നെ എന്താ വെച്ചാൽ അതിനെ പിന്നെ അറക്കുകയാണ് ചെയ്യണത്. അറക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഇതിനെ ഉള്ളിൽ നിറച്ച് മുട്ടകളുണ്ടാവും, കുഞ്ഞു കുഞ്ഞായിട്ട് മുട്ടകളുണ്ടാവും. പക്ഷേ അത് ഇവർക്ക് മുട്ടയിട്ട് പുറത്തേക്ക് വരില്ല, കലങ്ങിപ്പോവും. ആ കംപ്ലീറ്റ് നെയ്യായിരിക്കും. കാരണം മുട്ടയിടുന്ന ഒരു ഭാഗം കംപ്ലീറ്റൊക്കെ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ ശരിക്കും കട്ട പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവർക്ക് മുട്ടയിടാതെ മുട്ട ഉൽപ്പാദനമൊക്കെ ഒരുപാട് കുറഞ്ഞു പോകും. പിന്നെ അത് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി പോകും. പിന്നെ നമ്മൾ കൂടുകളിൽ ഇട്ട് വളർത്തുന്ന കോഴികളെന്ന് പറഞ്ഞാൽ കൂടുകളിൽ വളർത്തുന്ന ഒരു കാരണവശാലും കൊടുക്കണ്ട. നമ്മൾ ബാക്കി അതിനോട് ഇപ്പോൾ ഒരു പാത്രത്തിൽ മുക്കാൽ ഭാഗം നമ്മൾ ബാക്കി എന്താണോ തവിടാണോ അല്ലെങ്കിൽ ഇതിങ്ങനെ കൊടുക്കുന്ന എന്ത് ഫുഡാണെങ്കിലും മുക്കാൽ ഭാഗം എടുത്തിട്ട് കാൽ ഭാഗം ചോറ് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല. ഇപ്പോൾ ഒരുപാട് പേര് ഇലകളും ചീരകളും മുരിങ്ങയില അങ്ങനെ ഒരുപാട് ഇലകൾ മിക്സ് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്യണമെന്നല്ല, ചോറും അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താം. നമ്മൾ കൊടുക്കുന്ന തവിടാണോ എന്താണ് ആ ഫുഡ്, ആ ഫുഡിൻ്റെ കൂടെ കുറച്ച് ചോറും ഉൾപ്പെടുത്തി അത് നമുക്ക് ഇലക്കറികളെല്ലാം കൂടെ ഉൾപ്പെടുത്തി കുറച്ച് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മളൊരു കാരണവശാലും കൂട്ടിലിട്ട് വളർത്തുന്ന കോഴിക്ക് യാതൊരു കാരണവശാലും നമ്മൾ ചോറ് മാത്രമായിട്ട് കൊടുക്കരുത്. അപ്പോൾ പിന്നെ നമ്മൾ മുട്ടക്ക് മാത്രം വളർത്തുന്ന കോഴികൾക്കാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ചോറ് നമുക്ക് ഒരു ദിവസം ഒരു കപ്പൊക്കെ കൊടുക്കണേന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഡോക്ടർമാരാണെങ്കിലും നമ്മൾ ഒരു അസുഖമായിട്ട് ആശുപത്രി ചെല്ലുമ്പോൾ അവരെന്താ മെയിനായിട്ട് പറയുന്നത്? അരി ആഹാരം കുറക്കുക എന്ന് തന്നെയല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ടാവും, നിങ്ങൾ അരി വേസ്റ്റ് ചോറല്ലേ ചോറല്ല കേട്ടോ കൊടുത്തേക്കുന്നത്. നമ്മൾ രാത്രി ബാക്കി വരുന്ന ഫുഡൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെ പഴത്തിൻ്റെ തൊലി, ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റ്, മീനിൻ്റെ വേസ്റ്റ്, അതുപോലെ നമ്മുടെ കറികളിലൊക്കെ വീട്ടിലെ കറികളുടെ വേസ്റ്റ്, അങ്ങനെ എല്ലാം കൂടി നമുക്ക് ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വേസ്റ്റ്, അങ്ങനെയുള്ള ബാക്കി വരുന്ന എല്ലാ ഐറ്റംസും കൂടി നമ്മൾ ഒരുമിച്ചിലിട്ടിട്ട് അത് ഇങ്ങോട്ട് നമുക്ക് കൊടുക്കും കോഴികൾക്ക്. അപ്പോൾ അതിൻ്റെ അകത്ത് വെച്ചാൽ ചോറ് മാത്രമല്ല വരുന്നത്, എല്ലാ ഐറ്റംസും വരും. പച്ചക്കറികളുണ്ടാവും, ചിലപ്പോൾ മീനുണ്ടാവും, അതിൻ്റെ അകത്ത് ഇറച്ചി ഉണ്ടാവും, അങ്ങനെ ഇലക്കറികൾ, ഫ്രൂട്ട്സ്, അങ്ങനെ എല്ലാ വേസും ഭക്ഷണത്തിൻ്റെ വരുന്ന എല്ലാം കുട്ടികളുള്ള വീട് പ്രത്യേകിച്ച് കുറച്ച് കുറച്ച് ഇങ്ങനെ സാധനങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഒന്നിച്ച് കൊടുക്കുമ്പോൾ അത് ആ എല്ലാം കൂടി ബാലൻസായി പോയിക്കോളും. ആ ചോറ് മാത്രം ഒന്നിച്ചായിട്ട് കൊടുക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ.
നമ്മൾ ഫാൻസി കോഴികളോ ഈ മുട്ടയിടുന്ന കോഴികൾക്കൊന്നും യാതൊരു കാരണവശാലും കൊടുക്കാതിരിക്കുക. കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഫുഡ് എടുക്കുന്ന കൂട്ടത്തിൽ ഒന്ന് കുറച്ചിട്ട് ഒരു കാൽഭാഗം ചോറൊക്കെ ആക്കിയിട്ട് ബാക്കിയുള്ളത് അതുപോലെ ബാലൻസ് ചെയ്തിട്ട് മാത്രമേ കൊടുക്കാവുള്ളൂ. നെയ്യ് മുറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ നിന്ന് റിലീഫാക്കി എടുക്കാൻ വലിയ പാടാണ്. പിന്നെ നമുക്കതിനെ അറുത്തെടുക്കുക എന്നല്ലാണ്ട് വേറെ കാരണം നമ്മൾ പിന്നെ നെല്ല് കൊടുക്കാറുണ്ട്, നെയ്യ് അതുപോലെ കടുക് അരച്ച് കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് കുറേ നാൾ അതിനെ മാറ്റിയിട്ടിട്ട് ലെയർ മാഷോ മറ്റേ അതുപോലെ ഇലക്കറി ഇല മാത്രമോ അങ്ങനെ ഒരു തരത്തിലും കൊഴുപ്പില്ലാത്തതിനെ മാത്രം ഇട്ട് നമ്മൾ പിന്നെ കൊടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷെ ശരിയായി വരാം. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇപ്പോൾ നാടൻ കോഴിക്ക് എല്ലാവരും പണ്ട് പോലെ ചോറ്, അപ്പം നാടൻ കോഴിക്കും പണ്ട് പോലെ എല്ലാവരും ചോറ് കൊടുക്കാറുണ്ട്. ഓപ്പണായിട്ട് വിടണം ചോറ് കൊടുക്കുക. പക്ഷേ നമ്മളൊരു കാരണം നമ്മൾ ശ്രദ്ധിച്ചേച്ചാൽ മതി. എന്തിൻ്റെ കൂടെയും നമ്മൾ കുറച്ച് ബാലൻസാക്കി കൊടുക്കുക. ഒന്നിച്ച് ഒരു കലം ചോറ് കൊണ്ട് അങ്ങനെ തന്നെ കമത്തി കൊടുക്കാതിരിക്കുകയാണ് എപ്പോഴും നല്ലത്. നമ്മൾ വീട്ടിലുള്ള ഐറ്റംസ് ബാക്കി കോഴിക്കും താറാവിനും കൊടുക്കുന്ന ഐറ്റംസിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല. പക്ഷേ മുട്ടക്കോഴി ഫാൻസി കോഴിക്കൊന്നും ഒരു കാരണവശാലും നിങ്ങൾ അരിയോ ഗോതമ്പ സോറി ചോറ് കൊടുക്കാതിരിക്കുക കേട്ടോ. അത് നിങ്ങൾക്ക് ഒട്ടും തന്നെ യാതൊരുവിധ ഒരു ചെറിയ കൂട്ടിൽ അടച്ചിട്ടുള്ള യാതൊരുവിധ ശരീരത്തിന് ഇത് വ്യായാമമോ ഓടി നടക്കുകയോ അങ്ങനെ പറന്ന് നടക്കുകയോ ഒന്നും ചെയ്യാത്ത കോഴികളായിരിക്കും. അങ്ങനെ കിടക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് യാതൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡല്ല ചോറ്. അവർക്കത് പെട്ടെന്ന് നെയ്മുറ്റാനും പിന്നെ പെട്ടെന്ന് അസുഖങ്ങൾ വരാനും നമ്മുടെ കോഴികൾ പെട്ടെന്ന് നഷ്ടപ്പെടാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മുട്ടക്കോഴികളെ ഫാൻസി കോഴികൾക്കും കൊടുക്കുകയാണെങ്കിൽ ഒരു കാൽ ഭാഗം മാത്രം, ഒരു പാത്രത്തിൽ എടുക്കുകയാണെങ്കിൽ ഒരു കാൽ ഭാഗം മാത്രം ചോറ് അതിനകത്ത് മിക്സ് നമ്മുടെ ബാക്കിയുള്ള ഫുഡിനോട് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ ഒരു കാരണവശാലും ചോറ് കൊടുക്കരുത്. ചോറ് കൂടുതലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ കോഴിയാണെങ്കിലും ഫാൻസി കോഴിയാണെങ്കിലും മുട്ടക്കോഴിയാണെങ്കിലും ഒക്കെ നമുക്കത് നഷ്ടമായിരിക്കും. നമ്മൾ കോഴി വളർത്തുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ലാഭങ്ങളൊന്നും കിട്ടാണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അത് ഓരോരോ ആവശ്യങ്ങൾക്കാണ്, വീട്ടിലെ വരുമാനത്തിനും ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് എല്ലാവരും കോഴികളും താറാവിനെയൊക്കെ വളർത്തുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുമാനം നല്ലപോലെ നേടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.